ക്ലെപ്റ്റോമാനിയാക് അഥവാ മോഷണ പ്രവണത ഒരുപാട് കുട്ടികളിൽ പ്രത്യേകിച്ചും കള്ളം പറയുക, കള്ളത്തരം കാണിക്കുക, കള്ളം ചെയ്യുക. കള്ളം പറയുന്ന കുട്ടി മോഷണം നടത്താനും മോഷണം ചെയ്യുന്ന ഒരു കുട്ടി ധാരാളം കള്ളം പറയാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആ കുട്ടി തനിക്ക് ശിക്ഷണം ലഭിക്കും, ഒരുപക്ഷെ ഒരുപാട് ശിക്ഷണം ലഭിച്ച് ഉള്ളിൽ ഭയന്നിട്ട് കള്ളം പറയുന്ന ശീലം അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ സ്റ്റീലിംഗ് ആൻഡ് ലൈയിങ് എന്നത് നിങ്ങൾ കുട്ടിയെ ശകാരിച്ചിട്ട് അടിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും അതിൻ്റെ കാരണം കണ്ടെത്തി ആ കുഞ്ഞിന് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ആരും കുറ്റവാളിയല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇര കരയുന്നുണ്ട്. അതിനാൽ എന്നെ വിളിക്കുക nine six zero five seven four three five nine six. ഞാൻ kollam അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. നിങ്ങൾക്ക് വരാം. കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു മോഷണ പ്രവണത ആർക്കുണ്ടെങ്കിലും രഹസ്യമായിട്ടുള്ളത് നമുക്ക് മാറ്റിയെടുക്കാം. വരിക.